Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു മിനി വ്ളോഗാണ്. അപ്പോൾ ഞാൻ മോന് വരാനായപ്പത്തിന് ഓനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ. അപ്പോൾ ഞാൻ ഷേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു 4:30 4:45 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങ ഉണ്ട്, നമ്മൾ അനിയന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാട്ടോ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ. ഇപ്പോൾ മാങ്ങ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, കാരണം മാങ്ങ ഉണ്ടായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ മാങ്ങ കഴുകി നല്ലപോലെ തുടച്ചെടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത് കൊടുത്തേക്കാനുള്ളതല്ലേ. സാധാരണ നമ്മൾ അച്ചാറിടുമ്പോൾ ചിലപ്പോൾ കട്ട് ചെയ്തിട്ടാണ് കഴുകിയിട്ട് പിന്നെ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടാണ് അച്ചാറിടൽ. അപ്പോൾ ഇന്ന് ഇങ്ങനെ കഴുകി തുടച്ചതിൻ്റെ ശേഷം കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അച്ചാർ പിന്നെ ഇമ്മ ഇട്ടിടുക, അമ്മ അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് നാരങ്ങ, പിന്നെ നെല്ലിക്ക, പിന്നെ ഉണക്കിയ മാങ്ങ, പിന്നെ പലതരത്തിൽ കുറേ അച്ചാറിൻ്റെ റെസിപ്പീസ് നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ പീസാക്കിയിട്ട് അതൊക്കെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടോ. പിന്നെ ചായക്ക് കടിയായിട്ട് പഴം നുള്ളിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നല്ല പഴുത്ത പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും പിന്നെ ആട്ടപ്പൊടി, അതായത് ഗോതമ്പ് മാവാണ്, അതും ചേർത്തിട്ട് പിന്നെ കുറച്ച് പഞ്ചസാരയും പിന്നെ ഏലക്കാപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒരു തിക്ക് രൂപത്തിലാക്കി എടുത്തിട്ട് നമ്മളിങ്ങനെ എണ്ണയിലേക്ക് നുള്ളിയിടുകയാണ്. ഇത് നല്ല ചൂടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ തൊലി കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നൊന്നും പൊരിക്കടി ഉണ്ടാക്കൂല കേട്ടോ. പക്ഷേ ഇടയ്ക്കൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പഴമോ അല്ലെങ്കിൽ കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളങ്ങോട്ട് ഉണ്ടാക്കും, അങ്ങനെ ഉള്ളൂ. ഡെയിലി ഓരോ പൊരിക്കടിയൊന്നും വീട്ടിലുണ്ടാക്കൂല കേട്ടോ. ഈ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയും ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഇതിന് പഴം നുള്ളിയിട്ടത്, പഴം പോണ്ട, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അങ്ങനെ അതും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇമ്മ പാൽ ചായ കുടിക്കാത്തതുകൊണ്ട് ഇമ്മ കട്ടൻ ചായ ആയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വെള്ളപ്പത്തിന് വേണ്ടിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വളരെ എളുപ്പത്തിൽ വെള്ളപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അരച്ച് വെച്ചു. പിന്നെ അമ്മ അച്ചാറിടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയിൽ അച്ചാറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കടുക്, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം. പിന്നെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഒട്ടും കരിയാത്ത രീതിയിൽ നമ്മളൊന്ന് പച്ചമണം വിടുവോളം ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള സുർക്ക, വിനേഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ ഒറ്റക്കാണ് അച്ചാറിടുന്നത്. ഇടയ്ക്ക് വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊക്കെ നമ്മൾ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടൊക്കെയാണ് അച്ചാറും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ന് മാങ്ങ മാത്രം വെച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ അച്ചാർ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനൊക്കെ നല്ല ടേസ്റ്റാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ മാങ്ങയൊക്കെ ഇട്ട് നല്ലപോലെ അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യണം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ നല്ല എളുപ്പത്തിലുള്ള മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുറേ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ചാറൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ ചോറൊക്കെ തിന്നിട്ടോ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു മിനി cooking വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.